ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും hidus inshu's ബ്ലോഗിക്ക് സ്വാഗതം. അപ്പം നമ്മളെ നാട്ടിൽ കളിയാട്ടമൊക്കെ ആവാനായല്ലോ. ഞങ്ങളൊരു കല്യാണം കഴിഞ്ഞ് വരുമ്പോഴായിരുന്നു ഈ റോഡരികിലെ കച്ചവടങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഞങ്ങളൊന്ന് ഇറങ്ങി നോക്കി. ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, അവിടെ അറ്റം വരേക്കും കടകളാണ്. ഇപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും ലെഫ്റ്റും റൈറ്റും നല്ല കുറേ കടകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കണ്ടത്, ഫസ്റ്റ് കണ്ടത് ചെടികളുടെ ഏരിയക്കാണ് കേട്ടോ പോയത്. പരിചയമായതും പരിചയമല്ലാത്തതും കുറേ പൂക്കളെ കണ്ടിട്ടോ, പല പല കളേഴ്സുള്ള പൂച്ചെടികൾ മാത്രമല്ല കേട്ടോ, മരച്ചെടികളും ഉണ്ട് ഇതിന്റെ കൂടെ. ഈ വ്യത്യസ്ത ചെടികളൊക്കെ ഒരുമിച്ച് വെച്ച് കണ്ടപ്പോൾ എനിക്കൊരു ഗാർഡൻ പോലെ തോന്നി.
ഉള്ളിൽ കടന്നു നോക്കിക്കോളൂ, ഉള്ളിൽ കടന്നു നോക്കിക്കോളൂ. നോക്കുന്നതിന് കാശ് വേണ്ട, കൊണ്ടുപോകണമെങ്കിൽ തന്നാൽ മതി.
ഉണ്ടമല്ലികൊക്കെ കടയിൽ വിൽക്കണ്ടേ കണ്ടിട്ടുള്ളൂ, ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. അതൊക്കെ കുറച്ച് പിന്നീട് അങ്ങോട്ട് റോസാപ്പൂവിന്റെ കൂമ്പാരായിരുന്നു. എത്ര എത്ര വ്യത്യാസമുള്ള റോസാപ്പൂവായിരുന്നു. കളറ് മാറ്റമുള്ളത്, ഷേപ്പ് മാറ്റമുള്ളത്, അങ്ങനെ കുറേ റോസാപ്പൂവായിരുന്നു. ഈ ഭാഗത്ത് മൊത്തം റോസാപ്പൂവായിരുന്നു. മുട്ട് റോസാപ്പൂ മുതൽ വലിയ റോസാപ്പൂ വരുന്നതിലേക്ക് എനിക്ക് വ്യത്യസ്ത കളറായി എനിക്ക് കാണാൻ കഴിഞ്ഞു. ഉമ്മച്ചിക്ക് അവിടുന്ന് പോരാൻ പറ്റുന്നില്ല. എന്റെ കണ്ണാണെങ്കിലോ ടോയ്സ് ഷോപ്പിലേക്കായിരുന്നു. ഉമ്മ മെല്ലെ നൈസായിട്ട് അവിടുന്ന് മാറ്റി ചെയ്തിട്ടോ. ഹൂല പൊപ്പെ, ബാറ്റും ബോളും ചണ്ടിയും കോലും ഇങ്ങനത്തെ കുറേ ടോയ്സുകളൊക്കെ അവിടെ തൂക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബലൂണും ബോളും പീപ്പിയും പാവിയും കുട്ടികളെ ആകർഷിപ്പിക്കുന്ന കളർ ബുക്കും ഏതെടുക്കണമെന്ന് എനിക്ക് കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. ഇതുപോലെയുള്ള കടകൾ അവിടെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്തപ്പോത്തിന് ഉമ്മച്ചി അവിടുന്ന് ഒരു ചെടി വാങ്ങിക്കൊണ്ട് പോരാൻ നിൽക്കായിരുന്നു. അപ്പോൾ എന്റെ മനസ്സ് അവിടുത്തെ ഇതായിരുന്നു. അവിടെ ഒറ്റ നോട്ടത്തിൽ നോക്കി പോവായിരുന്നു. അവിടെ ട്രെൻഡ് കാറുകളൊട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ ആ കാറിൽ ഒന്ന് എടുത്തു പോരാനൊരു പൂതി ഉണ്ടായിരുന്നു. ആ ഏരിയയിൽ നിന്ന് അവസാനം ഒരു കാറും വാങ്ങി പോന്നു. അടുത്ത സെക്ഷൻ നമ്മുടെ ഫേവറേറ്റ് ഏരിയയിലായിരുന്നു കേട്ടോ. ജുംകാസും പാർട്ടി വെയറായി യൂസ് ചെയ്യുന്ന കമ്മലുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
മാല, കുപ്പിവള, പിന്നെ കളർഫുള്ളായ കുപ്പിവളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പേരെഴുതുന്ന മോതിരം അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പാർട്ടി വെയറായി യൂസ് ചെയ്യാൻ പറ്റിയ മാല, കുപ്പിവള, പേരെഴുതാത്ത മോതിരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ കാണിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you.